നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. പ്രകൃതിക്ഷോഭം നാശം വിതച്ച വീട് ഉടൻ നിർമ്മിക്കാൻ കഴിയില്ലെന്ന് സർക്കാർ. വീട് നിർമ്മിച്ചു നൽകുമെന്ന് സാംസ്കാരിക വേദി. കിടങ്ങന്നൂർ യുവജന സാംസ്കാരിക വേദിയുടെ ഇരുപതാം വാർഷിക യോഗം സവിശേഷമായി. ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ അസീസിനും കവി എം കെ കുട്ടപ്പനും ആദരവ്. ആറന്മുള പഞ്ചായത്തിലെ കോട്ട സ്വദേശി രുക്മിണിയമ്മയുടെയും മകൻ സുനിൽകുമാറിന്റെയും ജീവിതത്തെ പ്രതിസന്ധിയിലാക്കിയത് പ്രകൃതിക്ഷോഭമാണ്. മൂന്ന് മാസം മുമ്പ് വീശിയടിച്ച കാറ്റിൽ ഇവരുടെ വീടിന്റെ ഒരു ഭാഗം തകർന്നു. വീടിന്റെ ബാക്കി ഭാഗങ്ങൾക്കും കേടുപാടുകളുണ്ട്. വൃദ്ധയായ അമ്മയും ബാല്യത്തിൽ പോളിയോ ബാധിച്ച് ഇരുകാലുകളും ശോഷിച്ചുപോയ മകനും ഭീതിയോടെയാണ് രാപ്പകലുകൾ തള്ളി നീക്കുന്നത്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളതിനാൽ വീട് പുനർനിർമ്മിക്കാൻ ഇവർക്ക് കഴിയില്ല. ഇതിനിടയിലാണ് കഴിഞ്ഞ ജില്ലാ റവന്യൂ അദാലത്തിൽ വീടിനുള്ള അപേക്ഷയുമായി ഇവർ എത്തിയത്. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അടുത്ത ഗ്രാമസഭയിൽ ലൈഫിലേക്ക് അപേക്ഷ നൽകാൻ പറഞ്ഞ് അധികൃതർ ഇവരെ മടക്കി. ഈ സംഭവം കഴിഞ്ഞ പതിനൊന്നിന് പത്രവാർത്തയായി. പത്രവാർത്ത കണ്ടാണ് കിടങ്ങന്നൂർ യുവജന സാംസ്കാരിക വേദി പ്രവർത്തകർ വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് മണപ്പള്ളി സെന്റ് തെരേസാസ് നഗറിൽ നടന്ന ക്ലബിന്റെ ഓണാഘോഷവും ഇരുപതാമത് വാർഷിക യോഗവും ഉദ്ഘാടനം ചെയ്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഇത് സംബന്ധിച്ച രേഖ കൈമാറി. ചടങ്ങിൽ ജീവകാരുണ്യ രംഗത്ത് നിസ്തുല സംഭാവന നൽകുന്ന കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട് ചെയർമാൻ അബ്ദുൾ അസീസിനെയും കവിയും നോവലിസ്റ്റുമായ എം കെ കുട്ടപ്പനെയും ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് പൊന്നാട ചാർത്തി ആദരിച്ചു. മുന്നൂറ്റി അറുപത് വൃദ്ധജനങ്ങളെയാണ് കരുണാലയത്തിൽ അബ്ദുൾ അസീസ് സംരക്ഷിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയവരെ അബ്ദുൾ അസീസും ചലച്ചിത്ര താരം കൂടിയായ ആറന്മുള ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബിജു വർണ്ണശാലയും പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു. യുവജന സാംസ്കാരിക വേദി കൺവീനർ എം എൻ ലാൽകുമാർ അധ്യക്ഷനായി. മെഴുവേലി സെന്റ് തെരേസസ് മലങ്കര കത്തോലിക്ക ഇടവക വികാരി ഫാദർ സനു ശാമുവേൽ തെക്കേക്കാവിനാൽ, സാംസ്കാരിക വേദി സെക്രട്ടറി വിശാൽ കിടങ്ങന്നൂർ, സനു മുണ്ടകത്തിൽ എന്നിവർ സംസാരിച്ചു. News bureau, Kidangannur.